അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം ഒരുപാട് എനിക്ക് സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതായത് ഞാനൊരു മുന്നേ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറാൻ ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതേപോലെ ചൊല്ലിയിട്ട് അവരുടെ പണത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്നു കിട്ടി എന്ന വിവരം അറിയിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അല്ലാതെ വേറെ ദിക്റോ സലാത്തോ ഒന്നും പറഞ്ഞല്ല കേട്ടോ ഇന്ന് വന്നത്. ആ ഒരു കാര്യം നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാനാണ്. കാരണം ഇതേ രൂപത്തിൽ ചെല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേ രൂപത്തിൽ ചെല്ലിയാൽ നിങ്ങൾക്കും നിങ്ങളുടെ ആ കാര്യം നിറവേറി കിട്ടും. ആ ഒരു കാര്യം പറയാനാണ് കേട്ടോ. അപ്പം അവർക്ക് വീഡിയോ വേറൊരു വേറൊരാൾ ഷെയർ ചെയ്ത് കൊടുത്തതാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നീങ്ങാനുള്ള ഒരു വീഡിയോ ആയിരുന്നത്. അങ്ങനെയുള്ള ഒരു ദിക്റായിരുന്നു ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കണ്ടിട്ട് വേറെ ഒരാൾ അവ അവൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തതാണ്. അതേ രൂപത്തിൽ ഒരുപാട് ദിവസം അതേ രൂപത്തിൽ അവൾ ചൊല്ലിയിട്ട് അവളുടെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു. പണത്തിൻ്റെ പ്രയാസം, സാമ്പത്തികമായിട്ടുള്ളൊരു പ്രയാസം തീരാൻ വേണ്ടി മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ആ ഒരു കാര്യം നിറവേറി കിട്ടുന്നത് വരെ ചെല്ലുമെന്ന നിയ്യത്തോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആ ഒരു പ്രയാസത്തോട് കൂടി തന്നെയായിരുന്നു ഞാൻ ചൊല്ലിയത് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം നിറവേറി കിട്ടണം. നമുക്ക് അങ്ങനെ ഉണ്ടാവുള്ളൂ. നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എൻ്റെ ആ കാര്യം നടക്കണേ റബ്ബേ, അത്രക്കും അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ പെട്ടെന്ന് അതിനൊക്കെ ഫലം കിട്ടും. അങ്ങനെ ചൊല്ലിയിട്ട് അവളുടെ കാര്യം അൽഹംദുലില്ലാ നിറവേറി കിട്ടി. അവൾ വിചാരിക്കാതെ പെട്ടെന്ന് ഉള്ള ഭാഗത്ത് നിന്നാണ് കിട്ടിയത് എന്ന് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നത്തിന് തന്നെയായിരുന്നു ചൊല്ലിയത്. അതായത് പണത്തിൻ്റെ ബുദ്ധിമുട്ടിന് വേണ്ടി തന്നെയായിരുന്നു ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ ആ കാര്യം നിറവേറിയെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യം നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുന്നതിൻ്റെ കാര്യം, ഇതിൽ ഒരുപാട് പ്രയാസവും പ്രശ്നവും സാമ്പത്തികമായിട്ട് തന്നെ ഒരുപാട് വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അവരും ചൊല്ലി നോക്കിയിട്ടുണ്ടാവാം. ഒരു പക്ഷേ പെട്ടെന്ന് പ്രതിഫലം കിട്ടാത്തത് അതിൻ്റേതായ ഒരു രീതിയിൽ ചൊല്ലാത്തത് കൊണ്ടാണ്. ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ചൊല്ലിയിട്ട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇത് ചൊല്ലുന്നു, എനിക്കിതുവരെ ഒരു ഫലവും കിട്ടിയില്ല, എന്നിട്ട് പിറ്റത്തെ ദിവസം ചൊല്ലില്ല. അങ്ങനെയല്ല ഇവൾ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എല്ലാ ദിവസവും കാര്യം സാധിക്കുന്നത് വരെ ചൊല്ലും എന്ന് മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ചൊല്ലിയത് ഇത്താ ഞാൻ എന്നായിരുന്നു അവൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ അവളുടെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുത്തു. അത്രക്കും പവറുള്ള ഒരു ദിക്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം ആ ദിക്റിനെ കുറിച്ച്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം ഉള്ള ദിക്റാണ് എന്നൊരു ചരിത്രം കൂടിയുണ്ട്. അതിലൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണത്. ആ ഒരു ദിക്ർ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാൻ നമ്മൾ ചൊല്ലിയാൽ അതിന് പ്രതിഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. ഇതേ ഒരു രീതിയിൽ ആയിരം തവണയായിരുന്നു ഞാനതിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആയിരം തവണ ആയിരം തവണ ചെല്ലാൻ കഴിയാത്തവർ നിങ്ങൾക്ക് എത്ര തവണയാണോ ചെല്ലാൻ പറ്റുക അത്ര എണ്ണം നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ ചെല്ലുക എന്നും കൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്. അവൾ ആയിരം തവണയായിരുന്നു ഒരു ദിവസം പോലും മുടക്കം വരാതെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണ് ചൊല്ലിയത്. സുബഹി നിസ്കാരിച്ച് ഇരുന്നിട്ട് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് തസ്ബീമാല എടുത്ത് ആ ആയിരം തവണ ചൊല്ലി തീർത്തിട്ടാണ് നിസ്കാരപ്പായയിൽ നിന്നും എണീറ്റ് പോരാറുള്ളത് എന്നാണ് പറഞ്ഞത്. പിന്നെ നിസ്കരിക്കാൻ പറ്റാത്ത ടൈമിൽ അവൾ നിസ്കാരമില്ലാത്ത ടൈമിലും സുബഹിൻ്റെ നേരത്തായിരുന്നു ചെല്ലാറുള്ളത് എന്നാണ് കേട്ടോ പറഞ്ഞത്. അതേ രൂപത്തിൽ ഇതേ ഒരു രൂപത്തിൽ നിങ്ങളും പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിൽ സാമ്പത്തികമായിട്ട് പണത്തിൻ്റെ ബുദ്ധിമുട്ട്, ഒരുപാട് കടമൊക്കെ ഉള്ളവർ മനസ്സിലൊരു നീയത്ത് നിങ്ങൾ വെക്കുക. അതേ രൂപത്തിൽ ഈ ഫലം കിട്ടിയതുപോലെ തന്നെ നീയത്ത്, നമ്മുടെ നീയത്ത് എന്താണോ അതേ ഒരു ഇതിലാണാവുക. അതുപോലെ നമ്മുടെ മനസ്സെന്താണോ തഖ്വയോട് കൂടിയിട്ട് ചെല്ലണം. എൻ്റെ കാര്യം നിറവേറി കിട്ടണം, അത്രക്കും ആ ഒരു കാര്യം മാത്രം വെച്ചുകൊണ്ട് രണ്ട് മൂന്ന് കാര്യമൊക്കെ നമ്മൾ ഈ ഒരു രൂപത്തിൽ ദിക്റും സലാത്തൊക്കെ ചെല്ലുന്ന സമയത്ത് ചെല്ലാതിരിക്കുകയായിരിക്കും നല്ലത്. ഒറ്റ കാര്യം മാത്രം മനസ്സിൽ വെക്കുക. അപ്പം ഒരുപാട് കടമുണ്ട്, കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് തുറന്നു തരണം. അള്ളാഹു തുറന്നു തരും. നിങ്ങൾ വിചാരിക്കും എൻ്റെ ആ കടം വീട്ടാനൊക്കെ എവിടുന്നാ അപ്പോൾ പണം കിട്ടുക, ദിക്റ് ഇങ്ങനെ ഒന്ന് ചൊല്ലിയിട്ട് എവിടുന്ന് കിട്ടാനാ പണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ നിങ്ങൾ ചൊല്ലി നോക്കി, അങ്ങനെയുള്ള ഒരു മനസ്സോടുകൂടി നിങ്ങൾ ചൊല്ലിയിട്ടും കാര്യമില്ല. എൻ്റെ പ്രയാസം അള്ളാഹു തരും, അത്രക്കും പ്രതിഫലമുള്ളൊരു ദിക്റാണിത്, ഇതിനുള്ള പ്രതിഫലം എൻ്റെ അള്ളാഹ് എനിക്ക് കാണിച്ചു തരും. അങ്ങനെയുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ ദിക്റ് നിങ്ങൾ ആയിരം തവണ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ നിങ്ങൾ ചൊല്ലി നോക്കി. ഇനി ആയിരം തവണ ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ചൊല്ലാൻ പ്രയാസമാണ് എങ്കിൽ ഒരു മുന്നൂറ്റി പതിമൂന്നെണ്ണം എൻ്റെ ആ കാര്യം നിറവേറി കിട്ടുന്നത് വരെ ഞാൻ ഈ ഒരു നീയത്തോടു കൂടി ഞാൻ ചെല്ലും എന്നൊരു നേർച്ച മനസ്സിൽ വെക്കുക. എന്നൊരു നീയത്ത് നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആ കാര്യം നിറവേറുന്നത് എന്നാണോ അതുവരെ അങ്ങനെ ചൊല്ലിപ്പോരുക. ആ പണത്തിൻ്റെ ആ പ്രയാസം, ആ ബുദ്ധിമുട്ട് എന്നാണോ നിങ്ങൾക്ക് അള്ളാഹു നിറവേറ്റി തരുന്നത് അന്ന് അന്ന് വരെ അത് തീരുന്നത് വരെ നിങ്ങൾ നീയത്ത് വെക്കണം. എൻ്റെ ആ പ്രയാസം, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസവും സാമ്പത്തികമായിട്ട് ഉണ്ട് എങ്കിൽ എൻ്റെ ആ കാര്യം, അല്ലെ എനിക്ക് കുറച്ച് പൈസ കിട്ടാനുണ്ട്, ആ കാശ് കിട്ടാൻ, അല്ലെങ്കിൽ കുറി അടിക്കാനുണ്ട്, ആ കുറി എനിക്ക് തന്നെ വീഴണം, അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സിൽ നീയത്ത് വെച്ചുകൊണ്ട് ഈ ദിക്റ് ഞാൻ ആയിരം തവണ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന്, നിങ്ങൾക്ക് എത്രയാണോ ചെല്ലാൻ പറ്റുക ആ ഒരു കണക്കനുസരിച്ച് നിങ്ങൾ വെച്ച് ചെല്ലുക. ചൊല്ലി ഇങ്ങനെ നിങ്ങൾ നീയത്ത് വെച്ചാൽ ചെല്ലുക തന്നെ വേണം. അല്ലാതെ കുറച്ച് ദിവസം ചൊല്ലിയിട്ട് അങ്ങനെ പിന്നെ ചെല്ലാതിരുന്നിട്ട് ഇതിന് ഫലം കിട്ടില്ല കേട്ടോ.
കറക്റ്റായിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലിപ്പോരണം. മെൻസസ് സമയമാണെങ്കിൽ പോലും നിങ്ങൾ സാധാരണ ചൊല്ലിപ്പോരുന്ന സമയം ഒന്നുകിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമാണോ നിങ്ങൾ ചൊല്ലിയത്, അല്ല എങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണോ നിങ്ങൾ ചൊല്ലിയത് എങ്കിൽ ആ ഒരു സമയം നിങ്ങൾ നിസ്കരിക്കേണ്ട. അതുപോലെ ആ സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നിസ്കാരത്തിൻ്റെ അതേ അതേ ടൈമിനാണ് നിങ്ങൾ ഓതിയത് എങ്കിൽ ആ ടൈമിൽ തന്നെ നിങ്ങൾ ഓതിക്കോളി. ഒറ്റ ഇരുപ്പിലിരുന്ന് തന്നെ ഓതിക്കോളി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചെല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ചെറിയ ദിക്റല്ലേ, നമ്മളെപ്പോഴും നാവിൻ്റെ തുഞ്ചത്ത് നമ്മളെപ്പോഴും ചൊല്ലാറുള്ളൊരു ദിക്റുമാണ് അതൊക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ചൊല്ലി തീർക്കാവുന്നതാണ്. അതുകൊണ്ട് ഇതേ രൂപത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കി ഫലം കിട്ടും. ഒരു കിട്ടുമോ ഇല്ലേ എന്നുള്ള ഒരു ബേജാറും നിങ്ങൾക്ക് വേണ്ട, കിട്ടും, ഉറപ്പാണ്. അള്ളാഹു വാരി കോരി തരും നിങ്ങൾക്ക്. അത്രക്കും അള്ളാഹിനെ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക എല്ലാം. അള്ളാഹ് നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. എൻ്റെ ഇന്നാലിന്ന പ്രശ്നം, എൻ്റെ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, എനിക്ക് കുറച്ച് കാശ് കിട്ടാനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കടം വീടാൻ എവിടുന്നെങ്കിലും കുറച്ച് ഹലാലായ പണം എൻ്റെ കയ്യിൽ കിട്ടാൻ നീ എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരാൻ ഞാൻ ഇന്ന് മുതൽ നേർച്ച വെച്ച് മനസ്സിൽ നിയ്യത്താക്കി ഓതു ചൊല്ലുന്നു റബ്ബേ, എൻ്റെ പ്രയാസം തീർക്കണേ അല്ലാ എന്ന ഒരു നിയ്യത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. പിന്നെ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കുകയും ചെയ്യരുത്. ദിക്ർ മാത്രം ചൊല്ലി നിസ്കരിക്കാതെ അതിനോട് ഫലം കിട്ടില്ല. ഈ പറഞ്ഞ ഇവൾക്കൊക്കെ ഫലം കിട്ടിയത് നല്ല അള്ളാഹുവിനോട് അടുപ്പമുള്ള ഒരു സ്ത്രീയാണ് അവൾ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലവും കിട്ടും. അതുപോലെ തന്നെ നല്ല മനസ്സോട്, വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിലില്ലാതെ നല്ലൊരു ക്ലീനായ പിഞ്ചു മക്കളെ ഒരു മനസ്സാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അങ്ങനെ ചൊല്ലുക. അള്ളാഹുവിനെ നേരിട്ട് നമ്മൾ കണ്ടു ചെല്ലുന്നത് പോലെ ആത്മാർത്ഥമായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് നിങ്ങൾ ചൊല്ലി നോക്കി. എത്ര മല പോലെയുള്ള കടമാണെങ്കിലും ഒരിക്കലും എൻ്റെ കടം വീടില്ല റബ്ബേ, എൻ്റെ ജീവിതം ഇങ്ങനെ അവസാനിക്കലായിരിക്കും, എനിക്ക് ഒരു ഗതിയുമില്ല, ആരും എന്നെ സഹായിക്കാനില്ല, എനിക്കും ആരുമില്ല റബ്ബേ, നീ മാത്രമാണ് എനിക്കുള്ളത്. അങ്ങനെയുള്ളൊരു മനസ്സോടുകൂടി ആരും ഉണ്ടായിട്ട് കാര്യമില്ല. അള്ള തരാൻ വിചാരിച്ചാൽ വാരിക്കോരി അള്ള തരും. അല്ലാതെ ഒരാൾ ഒരു അഞ്ചോ പത്തോ തന്ന് എന്ന് വെച്ച് നമുക്ക് ഒന്നും ആവാൻ പോവില്ല. ആ തന്നവർക്ക് ആ ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ഞാൻ ഇത്ര പൈസ കൊടുത്തു, അങ്ങനെ ഒന്ന് പറയുകയല്ലാതെ അത് നമുക്ക് എവിടെയും എത്തില്ല താനും, ഒന്നും ആവില്ലാണ്. അതുകൊണ്ട് അള്ള തന്നാൽ നമുക്ക് വാരിക്കോരി മനസ്സ് നിറയും, നമ്മൾ നമ്മളെ മനസ്സിൽ സമാധാനം കിട്ടും. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചോളൂ. എന്ത് പ്രയാസവും എന്ത് പ്രശ്നവുമാണെങ്കിലും അള്ളാഹുവിനോട് ഇതുപോലെയുള്ള ദിക്റുകൾ സലാത്തുകളും ഒക്കെ ചൊല്ലിയാൽ നമ്മുടെ ഓരോ കാര്യങ്ങൾ, ഓരോ എന്ത് കാര്യത്തിനാണ് നമ്മൾ ഓരോ ദിക്റായാലും സലാത്തായാലും മനസ്സിൽ നിയ്യത്ത് വെച്ച് അള്ളാഹുവിനോട് ദിക്റ് ചെല്ലുന്നത്, ആ ദിക്റിന് ഫലം കിട്ടും മക്കളെ, ഉറപ്പാണ്. കിട്ടില്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്. അതൊക്കെ അവരുടെ തോന്നലാണ്. ഒരു പക്ഷെ അവർക്ക് കിട്ടില്ലായിരിക്കും, അതേ രൂപത്തിൽ അവർ ചൊല്ലില്ല, അതുകൊണ്ടാണ് അവർക്കതിന് ഉത്തരം കിട്ടാത്തത്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട്, അതായത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസം ഉണ്ട് എങ്കിൽ, അതുപോലെ നമ്മൾ സ്ഥലമൊക്കെ എടുത്ത് വീടുണ്ടാക്കാൻ സ്ഥലമൊക്കെ എടുത്ത് കുറച്ച് പൈസയൊക്കെ നമ്മൾ കൊടുത്ത് ഇനിയും പൈസ കൊടുക്കാനുണ്ട്, ഇത്ര ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, റബ്ബേ ഒരു ഒരു ഗതിയുമില്ല, എവിടുന്നാ ഞാൻ എടുത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. അതുപോലെ മകളെ കല്യാണം കഴിക്കാനുണ്ട്, മകൾക്ക് പണ്ടം വാങ്ങണം, അതിനൊന്നും ഒരു അഞ്ച് പൈസ പോലും എൻ്റെ കയ്യിലില്ല, എവിടുന്നാ എനിക്ക് കിട്ടുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ആരോടും നിങ്ങളെ ബുദ്ധിമുട്ട് പ്രശ്നമൊന്നും പറയാതെ ഒക്കെ മനസ്സിൽ വെച്ച് അള്ളാഹുവിനോട് അങ്ങോട്ട് പറഞ്ഞോളൂ. എന്നിട്ട് ഇതുപോലെയുള്ള ഈ ദിക്റൊക്കെ മനസ്സിലൊരു നേർച്ച വെച്ചുകൊണ്ട് ഞാൻ ഈ ദിക്ർ എൻ്റെ ആ പ്രയാസം, എൻ്റെ ഞങ്ങളെ ആ കാര്യം തീരുന്നത് വരെ റാഹത്താവാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് ഒരു പൈസയും ഒരു അഞ്ചിൻ്റെ പൈസ ഞങ്ങളെ കയ്യിലില്ല, അള്ളാഹു ഞങ്ങൾക്ക് എവിടുന്നെങ്കിലും പൈസ അള്ള ഞങ്ങളുടെ കൺമുന്നിൽ എത്തിച്ചു തരും, അതിനെ നിയ്യത്ത് വെച്ച് ഈ ദിക്റ് ഞാൻ ചെല്ലും, എല്ലാം റാഹത്താവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് നല്ല തഖ്വയോട് കൂടി നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും മക്കളെ. ഫലം കിട്ടിയതാണ്. അവരൊക്കെ എന്തോ ഒരു സന്തോഷത്തിലാണ് പറയുന്നത് അറിയോ, എനിക്ക് ഇത്താനെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എവിടുന്നോ ആരോടോ നമ്പർ തപ്പിപ്പിടിച്ചാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അറിയുന്ന ഒരാൾ തന്നെയാണ്, പക്ഷെ എപ്പോഴും കാണാറുള്ള ആളൊന്നുമല്ല, എപ്പോഴും കാണാൻ കാണാൻ കഴിയില്ല, കുറച്ച് ദൂരെയുള്ള ആളാണ്, പക്ഷെ എന്നെ അറിയും, ഞാൻ അവരെയും അറിയുന്ന ആളാണ്. അങ്ങനെ അവർ ചെയ്ത് നോക്കിയതാണ്. എന്നിട്ട് അവർക്ക് ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് അവൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം പറയുന്നുണ്ട്, എന്തൊക്കെയാണ് പറയുന്നത് അറിയില്ല, അത്രക്കും സന്തോഷമായിട്ടുണ്ട്. ഒരിക്കലും അവർ വിചാരിച്ചില്ല ഈ അവരുടെ ആ കാര്യം നടന്നു കിട്ടുമെന്ന്. ഒരുപാട് പണത്തിൻ്റെ പ്രയാസമുണ്ടായിരുന്നു, എന്ത് ചെയ്യുമെന്നൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത്രക്കും അള്ളാഹിനോട് അടുത്തുള്ള ഒരാളാണ്. അള്ളാഹുവിലേക്ക് നല്ലോണം അടുപ്പമുള്ള സലാത്തും ദിക്റും എന്ത് പ്രഭാഷണം, അതുപോലെ ദിക്റ്, മജ്ലിസുന്നൂർ, അങ്ങനെയൊക്കെയുള്ള പരിപാടി എവിടെയുണ്ടെങ്കിലും കൈ എത്താൻ കഴിയുന്നിടത്തൊക്കെ പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പം അതേ രൂപത്തിൽ ചൊല്ലിയിട്ട് അവൾക്ക് ഫലം കിട്ടി. അപ്പം നിങ്ങളോട് ഈ കാര്യം ഒന്നുകൂടി ഞാൻ ഷെയർ ചെയ്യാനാണ്, നിങ്ങളോട് പറഞ്ഞു തരാനാണ് വന്നത്. അപ്പം നിങ്ങൾക്കും ഇതേ രൂപത്തിൽ ചൊല്ലിയാൽ ഫലം കിട്ടും തീർച്ചയാണ്. അപ്പം നിങ്ങൾ ചൊല്ലി നോക്കട്ടോ. ഇതുപോലെ നിങ്ങൾ ഒന്നുകിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം, നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചൊല്ലിയാൽ മതി. നിസ്കാരത്തിൻ്റെ സമയം നിസ്കരിക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ, ദിക്റ് ചൊല്ലുന്നതിനൊരു കുഴപ്പവുമില്ല. അതുപോലെ ഓരോ ദിക്റും സലാത്തും ഞാൻ ഇടുന്ന സമയത്തൊക്കെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ദിക്റ് ചെല്ലുന്നതിനൊരു കുഴപ്പവുമില്ല. എന്നാലും ഞാൻ ഓരോ ദിക്റ് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും ദിക്റ് മനസ്സുള്ള സമയത്ത് എന്ത് ചെയ്യുമെന്ന്. ദിക്റ് ചെല്ലുന്നതിനൊരു കുഴപ്പവുമില്ല, സലാത്ത് ചെല്ലുന്നതിനും കുഴപ്പമില്ല കേട്ടോ. ഖുർആൻ ഓതുന്നതിനാണ് മനസ്സ് സമയത്ത് ഹറാമുള്ളത് അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. തീർച്ചയായിട്ടും ഇതേ രൂപത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. നല്ല നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി ചെല്ലുക, എന്നാലേ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതായത് നല്ല നീയത്തോട് കൂടിയിട്ട് ആ മനസ്സിൽ വേറെ ഒരു ചിന്തയുമില്ലാതെ നല്ല തഖ്വയോട് കൂടിയിട്ട് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഫലം കിട്ടും, ഉറപ്പാണ്. ഒരിക്കലും എൻ്റെ ആ കാര്യം നടക്കില്ല. പണത്തിൻ്റെ പ്രയാസം, ഒരുപാട് പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മുടെ ഓരോരോ കാര്യങ്ങൾ അവിടെ സ്റ്റോപ്പായി കിടക്കുന്നത് ഒരുപാടുണ്ടാവും അല്ലേ? പണത്തിനൊരു വഴിയുമില്ല, പിന്നെ എന്തു ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ. അത്രക്ക് പണം നമുക്ക് എവിടുന്നും കിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾ ഇതേ രൂപത്തിൽ ഒന്ന് ചൊല്ലി നോക്കി. ഇത് ഈ ദിക്റൊക്കെ ചെറിയ ദിക്റല്ലേ, നല്ല മനസ്സോടു കൂടി ചെയ്തു നോക്കി. നിങ്ങൾ വിചാരിക്കാതെ നിങ്ങളെ കാര്യം നടക്കും, ഉറപ്പാണ്. അപ്പം വീഡിയോ ഇത്രയൊക്കെയുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഞാൻ എണ്ണം പറഞ്ഞത് ആയിരം എണ്ണമാണ് പറഞ്ഞത് ഇത് ചൊല്ലാൻ. ഇനി നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റാത്തവരാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുക ഓരോ എണ്ണം അനുസരിച്ച് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന എണ്ണം നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. കഴിയുന്നവർ കഴിയുകയാണെങ്കിൽ ആയിരം തവണ തന്നെ ചൊല്ലിക്കോളി, അതായിരിക്കും നല്ലത്. അപ്പോൾ സമയം ഞാൻ സുബൈൻ്റെ നിസ്കാരത്തിൻ്റെ ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം, പിന്നെ നിസ്കരിക്കാൻ പറ്റാത്തവർ മഗ്‌രിബിൻ്റെ സമയം സുബൈൻ്റെ സമയം അങ്ങനെ ആക്കി ചൊല്ലിയാൽ മതി. നല്ല മനസ്സോട് കൂടി അങ്ങോട്ട് ചൊല്ലിക്കോളി. എന്ത് മല പോലെയുള്ള പ്ര പ്രയാസമാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ളത് അത് നിങ്ങൾക്ക് നടക്കും, ഉറപ്പാണ്. എൻ്റെ കാര്യം നടക്കും ഈ ദിക്റ് ചൊല്ലിയാൽ. ഞാൻ ചൊല്ലട്ടെ തഖ്വയോട് കൂടി, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം അള്ളാഹു നടത്തിത്തരും. അള്ളാഹ് നടത്തിത്തരും. അള്ളാഹുവിനോട് ദിക്റ് ചൊല്ലി ചോദിച്ചോളി, അള്ളാഹു നടത്തിത്തരും, ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.